sheelamma യ്ക്ക് നമ്മൾ ഇപ്പം ഒരു പാട്ടെടുക്കുകയാണ്. അവിടെ ഇപ്പം ചെറിയ പാട്ടൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു കൊറിയോഗ്രഫിയുടെ ഏരിയയിൽ ഇപ്പം sheelamma യ്ക്ക് വേണമെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം. അല്ലെങ്കിൽ sheelamma ഒരു സീൻ അഭിനയിക്കുമ്പം ആ സീൻ ഇന്ന തരത്തിൽ ചെയ്യാം. ഇപ്പൊ ഒരു ഡയറക്ടർ ഉണ്ടെങ്കിലും ചിലപ്പം കോ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെ പറയാറുണ്ടല്ലോ. അങ്ങനെ അഭിനയത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ Nazeer സാർ പറഞ്ഞിട്ടുണ്ടോ?
അന്നത്തെ കാലത്ത് ഡാൻസ് മാസ്റ്റർ കൊറിയോഗ്രാഫി ഇല്ല, ഡാൻസ് മാസ്റ്ററേ ഇല്ല. പൂന്തേനരുവി എന്നൊക്കെ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ ഓടി വന്ന് ഡാൻസ് മാസ്റ്റർ എവിടെ
ആ
അതെ.
ഇപ്പോഴാണ് ഡാൻസ് മാസ്റ്റർ കൊറിയോഗ്രാഫി.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ തിരിച്ചു വന്നപ്പോൾ കൊറിയോഗ്രാഫി ഡാൻസ് മാസ്റ്റർ, എന്തിനാ ഡാൻസ് മാസ്റ്റർ അങ്ങനെ ചോദിക്കും.
അന്ന് അന്നൊരു ഒരു പാർത്ഥസാരഥി മാഷുണ്ട്.
അങ്ങനെയില്ല. അപ്പോൾ പക്ഷേ എന്ത് മണ്ടത്തരം പറഞ്ഞാലും ഡയറക്ടർ പറയുന്ന പോലെയേ ഞങ്ങൾ ചെയ്യുള്ളൂ.
വല്ലപ്പോഴും.
ഡയറക്ടർ പറയുന്ന അപ്പുറം ഞങ്ങൾ ചെയ്യത്തില്ല. ഡയലോഗ് വരയ്ക്ക് അവർ എഴുതി വെച്ചത് മാത്രമേ, അതും നാടകത്തിൽ വേണ്ടി എഴുതി വെച്ചതായിരിക്കും. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, പിന്നെ ഇനിയൊന്ന് അഗ്നിപുത്രി, ഇതൊക്കെ നാടകത്തിൽ വന്നതല്ലേ. അപ്പോൾ അവർ നാടകത്തിലുള്ള ആ ഡയലോഗ്സ് അത് അപ്പുറം ഇപ്പുറം പറയാനും അവർ സമ്മതിക്കില്ല, ഞങ്ങൾ പറയത്തില്ല. അതായത് നമ്മൾ പറയുന്നു, നിങ്ങൾ ഞാൻ എനിക്ക് വയ്യ, ഞാൻ പോവാണെന്ന് പറയാ, എനിക്ക് വയ്യ, ഹാ ഞാൻ പോവാണ്, അങ്ങനെ പറയാൻ പാടില്ല. എനിക്ക് വയ്യ, ഞാൻ പോവാണ്.
ഉം.
അതെ.
ഇപ്പോഴത്തെ ആണെങ്കിൽ എനിക്ക് വയ്യ, ഷോ ഞാൻ പോവാണ്, അങ്ങനെ റിയാക്ഷൻ കൊടുക്കാം.
ആ
അങ്ങനെയൊന്നും പാടില്ല. എന്താ നിങ്ങൾ അങ്ങനത്തെ റിയാക്ഷൻ? അതൊന്നും വേണ്ട, ഡയലോഗ് അങ്ങ് പറഞ്ഞാൽ മതി അല്ലേ?
അത് ആ അതെ അതെ.
അത്രയേ ഉള്ളൂ. നമുക്കൊന്നും സ്വാതന്ത്ര്യമേ ഇല്ല അഭിനയിക്കാൻ. എന്നിട്ടും അതിൻ്റെ ഇടയിൽ
അപ്പൊ അപ്പൊ ശരിക്കും അങ്ങനെ സ്വാതന്ത്ര്യം പോകുമ്പോഴേ അഭിനയം കുറച്ചുകൂടെ പ്രഷറുള്ളൊരു പണിയും കൂടെ ആവും.
പിന്നെ സെറ്റില്
അല്ലേ?
പ്രശ്നമാണ്, പ്രഷറാണ്,
നമ്മ പ്രഷറേ നമുക്കിതുമായിട്ട് നമ്മുടെ മനസ്സിൽ ഇത് കണക്കല്ല, സമ്മർദ്ദമുണ്ട്.
കിടപ്പുണ്ട്. കുറെ കുറെ ആദ്യം അറിയില്ല, പിന്നെ പിന്നെ കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കൈ നിട്ട് ചെയ്യണം തോന്നുന്ന ഒരു കാലം വരില്ലേ,
ആ
ആ
പിന്നെ Sheela
അതെ.
അതിന് സമ്മതിക്കും.
സെറ്റില് ലൈവ് അല്ലായിരുന്നോ നമുക്ക്, അല്ലേ?
ആ പിന്നെ
അതെ, ഡയലോഗൊന്നും ലൈവായിരുന്നു.
ക്ലാപ്പ് വരുമല്ലോ.
എന്ത് ഈസിയാണ്
അതിന് ഈ ക്ലാപ്പില് ഈ എന്താ അടിക്കുന്ന ഒച്ച വന്നത് തന്നെ ഈ സൗണ്ട് സിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ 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 അതെ.
ആ ആ അടിയുടെ ശബ്ദത്തിന്റെ ക്ലിക്കിലാണ് സൗണ്ട് അങ്ങറ്റം ഇങ്ങറ്റം
ആ അതെ അതെ.
ഇത് പറയുമ്പോഴേ ഒരു കാര്യം ഓർക്കുന്നത്, നമ്മുടെ രാമു കാര്യാട്ടില്ലേ, ചെമ്മീൻ്റെ ഡയറക്ടറാണ്.
സിങ്ക് ചെയ്ത്. ആ ഉവ്വ് ഉവ്വ്.
അങ്ങേർക്ക് അഭിനയിക്കണമെന്ന് വലിയ ആശയാണ്.
ഓ
ആ ഭയങ്കര ആശയമാണ്. അഭിനയി അഭിനയത്തോടൊക്കെ വലിയ ഇഷ്ടമാണ്. രമണൻ എന്നൊരു പടം എടുത്തു. രമണൻ ഓർക്കുന്നുണ്ടോ?
ഉം.
ഉണ്ട് ഉണ്ട്.
ഉം, ഉം,
രമണൻ ചന്ദ്രിക.
കാനന
ഉം.
ആ ആ ആ പടത്തില് അങ്ങേരാണ് എൻ്റെ മുറച്ചെറുക്കൻ.
ചായലാടി മേയ്ക്കാൻ.
അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വരണം. ഓ പെണ്ണങ്ങ് വളർന്നു പോയല്ലോ എന്ന് എന്നെ നോക്കി പറയണം. അവിടെ വന്നു, ഓ ആ കട്ട് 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 കട്ട്, അത്രയും വരത്തുള്ളൂ. പിന്നെ take four, scene number five take എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കില്ലേ, ആ പെണ്ണെ വളർന്നു, വേണ്ട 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 വേണ്ട.
അങ്ങേരൊക്കെ ക്ലാപ്പ് കാണാൻ പാടില്ല.
ആ
ക്ലാപ്പ് ഇല്ലെങ്കിൽ ഞങ്ങൾ അഭിനയിക്കും. പക്ഷെ ക്ലാപ്പ് ഇല്ലെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഒക്കില്ലല്ലോ ആ കാലത്തൊക്കെ
ഇല്ല.
അതെ അതെ എഴുതണം.
എഡിറ്റിങ്. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു ലാസ്റ്റ് ക്ലാപ്പ് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേര് കഴിഞ്ഞ് പറഞ്ഞ പിന്നെ ഓടി വന്നിങ്ങനെ ക്ലാപ്പ് എടുക്കും.
എന്റെ ക്ലാപ്പ് കൊടുക്കുക.
അങ്ങനെ രണ്ട് മൂന്ന് പടത്തിൽ ആ അങ്ങനെ രണ്ട്
ഇത്രയും പടം ചെയ്ത ഒരാൾക്ക്
ആ പിന്നെ
മൂന്ന് പടത്തിൽ അങ്ങേര് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
രാജൻ എന്നോ മറ്റല്ല കഥാപാത്രത്തിന്റെ പേര്,
പിന്നെ
ആ അമേരിക്കയിൽ നിന്ന് വരുന്നതായിട്ടോ എങ്ങനെയോ ഒരു കഥാപാത്രം ഞാൻ ഇവനെ പറ്റിച്ചുകൊണ്ട് അവൻ്റെ കൂടെ പോവും.
വിദേശത്തുനിന്നോ മറ്റോ വരുന്ന വരുന്ന ഒരാൾ. അതെ, ഈ നമ്മൾ വളരെ വലിയ ഇവരുടെ ഒരു ജീവിത തിരക്കിനൊക്കെ ഇടയിൽ ചിലപ്പോൾ ചില ചെറിയ കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ ഒന്നുകൂടെ അപ്പച്ചൻ ചേട്ടൻ്റെ ഒരു കാര്യമാണ്. അപ്പച്ചേട്ടൻ നമ്മളിതിക്ക് ഇങ്ങനെ ഈ പഴയ കഥകൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, Nazeer സാറിന് പൊറോട്ട മേടിച്ചു കൊടുക്കുക എന്തോ ചെയ്തിട്ടുണ്ട്
അതെ അതെ. അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസിൽ ചേരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സ്വീകരണം കഴിഞ്ഞ പിന്നെ കുറച്ചുകൂടി ഞങ്ങൾ അടുപ്പമായി. അപ്പം ഈ കോൺഗ്രസ് നേതാക്കന്മാരോട് പറഞ്ഞു, അപ്പച്ചൻ കൂടി ഇരിക്കട്ടെ പ്രസംഗിക്കാൻ പോകുമ്പോഴെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ തൊട്ട് പ്രസംഗിച്ച് പ്രസംഗിച്ച് ഒരു പതിനൊന്ന് മണിയായിട്ടും ഒന്നും കൊടുക്കുന്നില്ല, ചായയില്ല കാപ്പിയില്ല ഒന്നുമില്ല. അപ്പം തോട്ടപ്പള്ളിയിൽ ഇങ്ങോട്ട് പോരുമ്പോൾ എന്നോട് പറഞ്ഞു, അപ്പച്ചനറിയാമല്ലോ എന്നെ ഉദയ സ്റ്റുഡിയോയിൽ എങ്ങനെയാണ് സ്വീ സ്വീകരിക്കുന്നതും തരുന്നതൊക്കെ.
ഉം.
രാവിലെ ഇത്, അത് കഴിഞ്ഞ് ജ്യൂസ്, അത് കഴിഞ്ഞ് പിന്നെ ടിഷ്യൂ പേപ്പർ ഇട്ട് ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് അത് കൊടുത്ത്, അങ്ങനെ എല്ലാം നോക്കി രാജാവിന് കൊടുക്കുന്ന കണക്കാണ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞു പറഞ്ഞു, ചായ പോലും തന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ വണ്ടി നിർത്താൻ പറഞ്ഞു. വളഞ്ഞ വഴി ഒരു ഇക്കയുടെ കടയിൽ ചെന്ന് ഞാൻ പറഞ്ഞു, Nazeer സാറാണ് വണ്ടിയിലിരിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി പൊറോട്ട അല്ലോ, ഇതാരാണപ്പോൾ നമ്മുടെ കടയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത് പറഞ്ഞ് പുള്ളി ഓടി വരിക, സാധനമൊന്നും എടുക്കാതെ. ഇവിടെ വന്ന് Nazeer സാറിനെ കണ്ടെന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, പടച്ചോരെ ആരും ഇവിടെ കൊണ്ടുവന്നത്, അതൊക്കെ ഇരിക്കട്ടെ, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അയ്യോ എന്ത് വേണേ അപ്പോൾ കൊണ്ടുവരാമല്ലോ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് രണ്ട് പൊറോട്ടയും വളഞ്ഞ പച്ചപ്പഴവും ഒരു ചായയായിട്ട് കൊണ്ടുവന്നു. ഇത് കൊടുത്ത് കഴിച്ചപ്പോൾ എന്നത് പറഞ്ഞു, സ്വർഗം കിട്ടിയ പോലെ ഉണ്ട് അപ്പച്ചാന്ന്.
<laughs>
ഒന്നിനും
അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു, അപ്പച്ച പൈസ കൊടുത്തേക്കാൻ പറഞ്ഞു. പടച്ചോനെ എന്തിന് പൈസ, പടച്ചോനെ എന്നെ കാണിക്കാനെങ്കിലും കൊണ്ടുവന്നില്ല ഇവിടം വരാ, നമുക്ക് പൈസ ഒന്നും വേണ്ട, ഇനിയും വരണമെന്ന് എന്ന് പറഞ്ഞ്
അവിടെ പൊറോട്ട തിന്നാനായിട്ട്. അത്
അല്ല അതൊക്കെ അല്ല, അത് ഞാൻ
ആ, ഒന്നിനും പരാതിയില്ലല്ലോ.
വിശ ഒന്നിനും പരാതി.
അല്ല അത്
പരാതിയിലെ ആളുകൾക്ക് സ്നേഹം എക്സ്പ്രസ് ചെയ്യാനേ
ആ ആ.
മനസ്സ്
ഒരു അവസരം കിട്ടുക ചെയ്യുക എന്ന്
അതെ.
പിന്നെ
പറയുന്നത് വലിയ കാര്യമാണ് ആ സമയത്ത്. ഇപ്പൊ നമ്മളിപ്പോ യാദൃശ്യമായിട്ട് അവിടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ Nazeer സാറിനെ പറ്റി ഒരു ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു എപ്പിസോഡ് ചെയ്താൽ സ്വാഭാവികമായിട്ട് അതിൽ ഒരുപാട് ലെജൻസിന്റെ പേരുകൾ വന്നു പോകും.
അപ്പം ഞാൻ
ദാസേട്ടൻ വരും,
അതെ
ഉം.
പി സുശീല വരും, ഈ ഭാസ്കര മാഷ് വരും, വയലാർ വരും, ദേവരാജ മാഷ് വരും, O N V Kurup, Dakshinamoorthy, അങ്ങനെ അങ്ങനെ എത്ര എത്ര മഹാത്മാക്കളുടെ പേരുകളാണ് നമുക്കൊരു എപ്പിസോഡിൽ പറയാൻ പറ്റുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ് അല്ലേ?
അതെ ആ ഒരു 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 combination. ആ
തീർച്ചയായിട്ടും.
ഒരുപാട് പേരുകളുടെ പേര് നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകുന്നുണ്ട് ഈ ഒരു ഇത്തരത്തിലൊരു എപ്പിസോഡ് ചെയ്യുന്ന കാര്യത്തില്.
അതെ അതെ അതെ.
sheelamma ശരിക്കും ഈ രണ്ടാമത് വന്നത് എത്ര കൊല്ലം കഴിഞ്ഞിട്ടായിരുന്നു?
പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട്
ഏ
പതിനെട്ട്
പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട്
പതിനെട്ട് കൊല്ലം കഴിഞ്ഞ അപ്പോഴത്തേക്ക് വലിയ മാറ്റമല്ലേ സിനിമയിൽ വരുന്നത്?
ഭയങ്കര മാറ്റം സിനിമയൊക്കെ.
സിനിമ തന്നെ മാറിയല്ലേ?
അല്ല, അത് തന്നെ ട്രോളിയും അതും അതും വന്ന് ഇരുമ്പ മരമായിരുന്നു ഇതായിരുന്നു. ഇപ്പോഴാണ് ഭയങ്കര മാറ്റം.
ആ
കാരണം ഞാനൊരു ആഡ് പോയി ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ ഗ്രീൻ മാറ്റ്
ആ
ഉം.
എനിക്ക് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, എനിക്കറിയില്ല ഗ്രീൻ മാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ തള്ളാനായിട്ട്. ഇങ്ങനെ തള്ളുമ്പോൾ ഞാൻ വലിയൊരു മതിൽക്കെട്ടിങ്ങനെ തള്ളി പൊട്ടിക്കുന്നു എന്ന് ഗ്രീൻ മാറ്റിൽ. ഞാനിങ്ങനെ കാണിച്ചാൽ മതി താഴെന്ന്. ആ ഇതാക്കി ഇപ്പോഴാണ് ഭയങ്കര അതിന് അതാ മനസ്സിനക്കരയ്ക്ക് അപ്പുറം വന്നതല്ലേ ഈ ഗ്രീൻ മാറ്റൊക്കെ.
ആ
ആണോ?
മനസ്സിനക്കരെ വന്ന് പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായില്ലേ.
അപ്പൊ അന്ന് sheelammaയുടെ പാട്ടിലാണോ ഒരു അലമാരയുടെ മേളിലൊരു കുടമായിട്ട് ഡാൻസ് കളിക്കുന്നത്?
ആ അതന്നെ. അതൊക്കെ അത് മല്ലിറാണി എന്ന് പറഞ്ഞൊരു ക്യാമറമാനാണ്.
ഏ അതായത് sheelamma Nazeer സാർ,
അങ്ങേൻ്റെ കഴിവാണ് വാസ്തവത്തിൽ. വാഴവേ മായം.
ഉം.
അതെ. ആ ദേവി അതന്നെ, അതാ പടത്തിലെ.
ഞാൻ പറഞ്ഞുതരാം. സീതാ ആ പാട്ടല്ലേ അത്?
അതെ, അങ്ങേരെ ഞാൻ പറഞ്ഞില്ലേ ഈ ക്യാമറയിൽ മുൻവശത്ത് ഇങ്ങനെ നാല് നാല് ക്യാരക്ടർ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അങ്ങേരാണ് അത് മുഴുവനും.
ആ ആ
അങ്ങേരത്തെ വലിയ ക്യാമറമാനായിരുന്നു മല്ലിറാണി.
ആ
എൻ്റെ ഒരുപാട് ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തിലും അങ്ങേരായിരുന്നു ക്യാമറമാൻ.
ആ അത് അതില് അന്ന് ഈ ഈ അലമാരയുടെ മേളത്തെ ഡാൻസ് ഒരു അന്നത്തെ സെറ്റപ്പില്
ഒരിതായിരുന്നു അല്ലേ?
പടത്തിൻ്റെ പേര് ഓർക്കുന്നുണ്ടോ?
അതെ അതെ,
ഏതാ വാഴവേമായി ഇപ്പൊ പറഞ്ഞു.
ഈ പടം വാഴ പറഞ്ഞു.
വാഴമയം. ആ ശരിയാ.
ആ
അല്ല, അന്നേ ആ അത്രയും ആ കാലത്തെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പഴയ മായം തന്നെ. ചെമ്മീനിലെ ചെമ്മീനിലെ ലാസ്റ്റ് ചുഴലൊക്കെ വരുന്നില്ലേ,
ആ
ഉം.
ആ
എന്ത് പാടുപെട്ടാന്നറിയോ അവരെടുത്തത്. വെള്ളം താഴെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വന്ന് ഒരു എന്തോന്നാ ഒരു ഫാൻ മാതിരി ഒരെണ്ണം താഴെ വെച്ചിട്ട് ചുറ്റാൻ വേണ്ടി,
ആ.
വെള്ളം ചുഴി വരാൻ വേണ്ടിയിട്ട്
ആ ചുഴി വരാൻ വേണ്ടി എന്ത് പാടുപെട്ട ക്ലോസപ്പിൽ അതെടുത്ത് പിന്നെ അത് ലോങ് ഷോട്ടിൽ വെച്ച്. ഇപ്പോഴാണെങ്കിൽ എന്ത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്.
ഉം. ഉം.
ഒന്നില്ലാത്ത കാലത്താണ് അത് എടുത്തതെന്നുള്ളത് ഓർക്കണം.
മാർഷ് മാർഷ് ബട്ട്ലി അല്ലേ എൻ്റെ ക്യാമറ അല്ലേ?
വലിയ ടെക്നീഷ്യന്മാരും കാര്യമാണ്. ഏ ചെമ്മീൻ, അതെ.
മാർഷ് ബട്ട്ലി.
മാർക്കസ് ബാട്ട്ലി
കുഴയ്ക്കുന്ന ചോദ്യം ചോദിക്കരുത്.
കുഴയ്ക്കുന്ന ചോദ്യം ചോദിക്കും. എന്നോട് sheelamma പറഞ്ഞ ശേഷം വാഴ്വേമായം പറഞ്ഞ സ്ഥിതിക്ക് ചോദിക്കുകയാണ്, അലമാരിയുടെ മുകളിൽ ഡാൻസ് കളിക്കുമ്പോൾ വരുന്ന വരി ഏതാണ്?
ചോദിച്ചു ഏതായിരുന്നു? സീതാദേവി.
സീതാദേവിയിൽ ഏത് വരി?
അത്രേ പറ്റത്തുള്ളൂ.
കല്ലിൽ കൊത്തിവെച്ച കവിതേ നിന്റെ കനക, അല്ല അത് കുഞ്ചേട്ടൻ
കുത്തിവെച്ച കവിത.
അതെ അതെ.
ഒരു രണ്ടുപേര് പാടിയാല്
അല്ല, ഈ- ഞാൻ
ആ അത് പാടും.
അത് കുഞ്ചേട്ടൻ പാടും. കുഞ്ചേട്ടാ, കല്ലിൽ കൊത്തി വെച്ചത് തൊട്ട്
പാടുന്നേ.
അല്ല, ഈ കല്ലിൽ കൊത്തിവെച്ച കവിത. I can't, please, I am
please അങ്ങനെ പറയരുത്. കുഞ്ചേട്ടൻ രണ്ടുപേര് പാടും, ഇല്ലെങ്കിൽ ഞങ്ങള്
I'm sorry my dear. Please.
അല്ല, എനിക്കറിയാൻ വയ്യ അത്. ഞാൻ കേട്ടിട്ടുണ്ട് അത്ര അങ്ങനെ.
ഏ
കല്ലിൽ കൊത്തി വെച്ച
കല്ലിൽ ഇത് അപ്പച്ചൻ തന്നെ പാടും അതല്ലേ?
ശരി, അപ്പച്ചൻ ചേട്ടൻ ഇറങ്ങി. ആ ശരി പാടും.
ആ.
അത് ഞങ്ങളും
കല്ലിൽ കൊത്തി വെച്ച കവിതേ, അത്രേ പറ്റുള്ളൂ.
നിന്റെ
നിന്റെ കനകച്ചിലങ്ക കിലുങ്ങിയ തെങ്ങിനെ.
മതിയല്ലോ.
ആഹാ, Pisharadi നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
ആ ഇല്ലില്ല വേണ്ട ഞാൻ ആ.
ആ, ഇത് ഇത് ഗാനഗന്ധർവൻ.
Ormayil Ennum.